biggboss വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും എനിക്ക് പറയാൻ തോന്നുന്ന ചില കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം രതീഷിനെ കുറിച്ചാണ്. രതീഷിൻ്റെ ഒരു വളർച്ച അത് നമ്മുടെ ഡോക്ടറിനെയൊക്കെ പോലെ, റോബിൻ രാധാകൃഷ്ണനെ പോലെ ആയിത്തീരുമോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഭക്ഷണം കൊടുക്കുന്നില്ല, biggboss പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ എന്ന വാശി, ഇതൊക്കെ ആൾക്കാരുടെ ഇടയിൽ സെൻറ്റിമെൻറ്റ്സ് ഉണ്ടാക്കും, ആൾക്കാരുടെ മനസ്സിൽ ഇദ്ദേഹത്തോടൊരു സ്നേഹം ഉണ്ടാക്കും വിഷം നടക്കുന്ന കാണുമ്പോഴൊക്കെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ഭയങ്കര മണ്ടത്തരം ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് ഈ കൂടെയുള്ള മറ്റ് മത്സരാർത്ഥികൾ. അപ്പോൾ എനിക്ക് പറയാൻ തോന്നിയ ഈ ഒരു കാര്യമാണ്. പിന്നെ ഒരുപാട് അലർച്ചയും ബഹളങ്ങളും ഇതിൻ്റെ ഇടയിലുണ്ട്. ജാസ്മിനും റോക്കിയും അങ്ങനെ കുറേ, പിന്നെ സിജോയും, ഇവരെല്ലാം വഴക്കും ഒരുപാട് വിഷയങ്ങളുണ്ട്. അങ്ങനെയുള്ള വഴക്കുകളെക്കുറിച്ചൊന്നും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം അത് ഡെയിലി ഉണ്ടാവും, ഡെയിലി, അതിനൊരു മാറ്റമില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കാര്യമില്ലാതെ ഇവർ ഈ ഒച്ചയും ബഹളം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തോന്നിയത് ഇവർ ചെയ്യുന്നൊരു മണ്ടത്തരം അതാണ്. ഇപ്പോൾ രതീഷിനത് അനുകൂലമായി മാറാൻ സാധ്യതയുണ്ട്, രതീഷ് വളരാൻ സാധ്യതയുണ്ട്.